Smart updates. ഇതൊരു അടാറ് ഭക്ഷണശാല തന്നെ. തായ്ലൻഡിൽ പോയാൽ ഇവിടെ കയറാതെ പോരല്ലേ? ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് നിങ്ങൾ ഒരിക്കലും ഗർഭിണിയാകുകയില്ല. കാരണം ഇത് തന്നെ. ക്യാബേജും കോണ്ടം എന്ന് കേൾക്കുമ്പോൾ എന്താ മനസ്സിലേക്ക് വരുന്നത്? എന്തോ ചേരിച്ചേരായി ഉണ്ടല്ലേ? എന്നാൽ അധികമൊന്നും തലപോയിക്കേണ്ട. ഇത് ബാങ്കോക്കിലെ ഒരു ഹോട്ടലിന്റെ പേരാണ്. ചുരുക്കി C&C restaurant എന്ന് വിളിക്കുന്നു. പേര് പോലെ തന്നെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ടാഗ്ലൈനും ഭക്ഷണ രീതികളുമെല്ലാം. ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അങ്ങ് ബാങ്കോക്ക് വരെ ഒന്ന് പോയാൽ മതി. രാഷ്ട്രീയ പ്രവർത്തകനും മനുഷ്യസ്നേഹിയുമായ മെജയ് വീരവൈദ്യ എന്ന വ്യക്തിയാണ് ഈ ഹോട്ടലിന്റെ ഉടമ. തായ് ജനതയുടെ ലൈംഗികാരോഗ്യം, സുസ്ഥിരത, അഴിമതി ഇത്തരം വിഷയങ്ങളെ ശരിയാക്കിയെടുക്കുക എന്നതാണ് ഈ ഹോട്ടൽ ചെയ്തു വെച്ചിരിക്കുന്ന സീരിയസ് ആയ കുസൃതിത്തരങ്ങളുടെ ഉദ്ദേശം. അദ്ദേഹത്തിന് തന്നെയാണ് ഈ ഐഡിയകളെങ്കിൽ അഭിപ്രായം ഇങ്ങനെ തന്നെ: കലക്കി, തിമിർത്തു, പൊളിച്ചു. CNCയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ ഒരു വാചകം കാണാം: ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഗർഭിണിയാവുകയില്ല. ഇങ്ങനെ പറയാനുള്ള കാരണം അറിയണ്ടേ? നമ്മുടെ നാട്ടിൽ ഹോട്ടലുകളിൽ ചില്ലറയ്ക്ക് പകരം ഒരു മിഠായി തരുമ്പോൾ ഇവിടെ ഭക്ഷണം കഴിഞ്ഞ് ഓരോരുത്തർക്കും കൊടുത്തേക്കുന്നത് കോണ്ടമാണ്. ഒന്നല്ല, പലവിധം, അതും ആവശ്യാനുസരണം. ഞെട്ടണ്ട, തായ്ലൻഡിലെ സുഗുംവിത്ത് എന്ന സ്ഥലത്താണ് ഈ കിടുക്കൻ ഹോട്ടൽ. കാണാനത്ര വലുതല്ലെങ്കിലും സന്ദർശകർക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്ന കാഴ്ചകൾ അതിമനോഹരമെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ പോകുന്നവർ ഒരു ക്യാമറ കയ്യിൽ കരുതാൻ മറക്കരുത്. വർണ്ണാഭമായ ലൈറ്റുകൾ, വെള്ളച്ചാട്ടം, മണവാളനും മണവാട്ടിയും, മരങ്ങൾ, അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ എന്ന് കരുതിയെങ്കിൽ തെറ്റി. എണ്ണമറ്റ കോണ്ടം ഉപയോഗിച്ചാണ് ഈ കാഴ്ചകളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. വിട്ടുപോയ ഒരാൾ കൂടിയുണ്ട്, നല്ല സുന്ദരനായ ചുവന്ന കോണ്ടങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു condom Santa Claus. Air condition ചെയ്ത മുറികളിലും പുറത്തുമൊക്കെ ഇരുന്ന് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് കാണാം. ഹോട്ടലിന്റെ ലുക്ക് പോലെ തന്നെയാണ് ഭക്ഷണവും. വെജിറ്റബിൾ വിഭവങ്ങൾക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാം അവരുടെ തന്നെ ഫാമിൽ കൃഷി ചെയ്തുണ്ടാക്കിയ നാടൻ വസ്തുക്കൾ തന്നെ. അപ്പോൾ പിന്നെ രുചിയുടെ കാര്യം എടുത്തു പറയണോ? ഇളനീർ കൂൺ സൂപ്പും തനത് തായ് പാനീയങ്ങളും വിഭവങ്ങളും എല്ലാം വിളമ്പുന്നതോ മൺചട്ടിയിലും. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ കോണ്ടം വെച്ചിരിക്കുന്ന വേറൊരു പെട്ടിയും അതിനു മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളും വീണ്ടും നമ്മുടെ കണ്ണിലെടുക്കും. ചില്ലറയില്ല, മിന്റില്ല, പകരം ഒരു കോണ്ടം എടുക്കും. എന്തായാലും ഇതിലും നന്നായി കുടുംബാസൂത്രണത്തിന്റെ പാഠങ്ങൾ പകരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പോപ്പുലേഷൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അസോസിയേഷൻ എന്ന സംഘടന ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾക്കാണ് ഹോട്ടൽ ലാഭത്തിന്റെ ഏറിയ പങ്കും പോകുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ ഹോട്ടലിന് ഇതിലും നല്ല പേര് നൽകാൻ കഴിയില്ലെന്ന്? Smart updates.
എന്നാൽ തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ
ഭർത്താക്കന്മാർ പ്രസവവേദന ഉണ്ടാവാനായി അവരുടെ
നിഗൂഢതകൾ നിറഞ്ഞതും ആരും കേൾക്കാത്തതുമായ സംഭവ വികാസങ്ങളുമായി
പച്ചയായ ജീവിതങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന
വലിയ ലോകത്തെ വ്യത്യസ്തവും അവിശ്വസനീയമായ വിശേഷങ്ങളുമായി, പറഞ്ഞു കേട്ടതല്ല കേൾക്കാത്ത കഥകളും അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കുള്ള എത്തിനോട്ടങ്ങളുമായി
കഥകൾക്കപ്പുറമുള്ള ജീവിതങ്ങളെ നിങ്ങൾക്ക് സുപരിചിതമാക്കി തരുന്ന Smart update.
Smart update, Smart updates. Watch smart updates, like and share.